കേരളത്തിൽ സ്വർണവില കുത്തനെ ഇടിഞ്ഞു. ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയുടെ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ആഗോള വിപണിയിൽ വൻതോതിൽ വില കുറയുന്നതിന് അനുസരിച്ച് കേരളത്തിലും വില താഴോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിലും ഇതേ ട്രെൻഡ് തുടരാനാണ് സാധ്യത. അതേസമയം അപ്രതീക്ഷിത സംഭവങ്ങൾ അരങ്ങേറിയാൽ വില കുതിക്കാനും സാധ്യതയുണ്ട്. ബിറ്റ്കോയിൻ വില കുത്തനെ ഇടിയുകയാണ് ചെയ്തിരിക്കുന്നത്. ഡോളർ മൂല്യത്തിലും നേരിയ ഏറ്റക്കുറച്ചിലുകൾ സംഭവിച്ചിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വില അല്പം താഴ്ന്നു. ഇന്ത്യൻ രൂപ മുന്നേറുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് വൻകുതിപ്പിലായിരുന്നു സ്വർണം. ഉയർന്ന വിലയിലെത്തിയ സാഹചര്യത്തിൽ വൻതോതിൽ വിറ്റഴിച്ച് ലാഭം കൊയ്യാൻ തുടങ്ങിയതും വില ഇടിയാൻ കാരണമായി. ഇന്നത്തെ പവൻ വില അറിയാം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അൻപത്തിയാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില. തൊള്ളായിരത്തി അറുപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് ഏഴായിരത്തി എൺപത് രൂപ എന്ന നിരക്കിലേക്ക് എത്തി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് തൊണ്ണൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഈ ക്യാരറ്റിലുള്ള ഒരു സ്വർണം വാങ്ങാൻ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ ചിലവ് വരും. അതേസമയം കേരളത്തിൽ വെള്ളിയുടെ വില ഗ്രാമിന് രണ്ട് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റിയാറ് രൂപയിലുമെത്തി. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഇന്നലെ വലിയ തോതിൽ ഇടിഞ്ഞ് ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി എട്ടെന്ന നിരക്കിലേക്കും എത്തിയിരുന്നു. പക്ഷേ ഇന്ന് മുന്നേറുമെന്നാണ് വിവരം. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് ഡോളറാണ് ഏറ്റവും പുതിയ നിരക്ക് കാണിക്കുന്നത്. ഇനിയും ഉയരുകയാണെങ്കിൽ നാളെ കേരളത്തിൽ നേരിയ വിലവർധനവും പ്രതീക്ഷിക്കാം. ഒരു ലക്ഷത്തിലേക്ക് കുതിച്ചിരുന്ന ബിറ്റ് കോയിൻ വൻതോതിലിടിഞ്ഞ് തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന നിലയിലേക്കെത്തി. മറ്റ് ക്രിപ്റ്റോ കറൻസികളുടെ മൂല്യവും ഇടിഞ്ഞു. ഇന്നൊരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് അറുപത്തിയോരായിരം രൂപ ഏകദേശ ചെലവ് പ്രതീക്ഷിക്കും. കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനം നൽകേണ്ടിയും വരും. കൂടാതെ മൂന്ന് ശതമാനം ജി എസ് ടിയും. ഇവയെല്ലാം കൂടി ചേരുമ്പോൾ പവൻ ആഭരണത്തിന്റെ വില അറുപതിനായിരം കടക്കുമെന്നും ഉറപ്പാണ്. ഒരു പവൻ ആഭരണമാണ് വാങ്ങുന്നതെങ്കിലും തൂക്കത്തിൽ നേരിയ ഏറ്റക്കുറച്ചിലുകൾക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബില്ലൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. ഡോളർ സൂചിക നൂറ്റിയേഴ് ദശാംശം പൂജ്യം രണ്ട് എന്ന നിരക്കിലേക്ക് കുതിച്ചിട്ടുണ്ട്. ഇന്ന് സ്വർണ്ണവില കുറയാൻ സഹായിക്കുന്ന ഘടകമാണ്. ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിനാല് ദശാംശം രണ്ട് ആറ് എന്ന നേരിയ തോതിൽ മെച്ചം കാണിക്കുന്നു. ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ വ്യത്യാസം കാണിക്കുന്നുമില്ല. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് ആറ് ഡോളർ എന്ന നിരക്കിലാണ് ക്രൂഡ് വ്യാപാരം. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായതോടെയാണ് സ്വർണ്ണവില ഇടിയാൻ തുടങ്ങിയത്. യുദ്ധങ്ങൾ അവസാനിക്കുമെന്ന സൂചന ലഭിച്ചതോടെയായിരുന്നു ഇത്. എന്നാൽ ഉക്രൈൻ റഷ്യ യുദ്ധം ശക്തമായതോടെ വില വീണ്ടും കുതിച്ചു. നിലവിൽ സാഹചര്യം അല്പം മയപ്പെട്ടത് സ്വർണ്ണവില കുറയുന്നതിന് സഹായകരമായി. മാത്രമല്ല, ഇസ്രയേൽ ലബനാൻ വെടിനിർത്തൽ കരാർ ഉടൻ നിലവിൽ വരുമെന്ന വാർത്തകളും സ്വർണ്ണവില കുറയാൻ കാരണമായിട്ടുണ്ട്. അമേരിക്കയിലെ പുതിയ ട്രഷറി സെക്രട്ടറി ഓഹരി വിപണിക്ക് ഗുണകരമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന പ്രതീക്ഷയും നിക്ഷേപകരെ സ്വർണം വിറ്റഴിക്കാൻ പ്രേരിപ്പിക്കുന്നു. Business desk, One India.